നമ്മൾ ഈ ദിവസങ്ങളായി ഷിരൂരിലെ അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇങ്ങനെ തുടരുകയാണ്. പക്ഷേ ഇനിയും നമുക്ക് അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി ഇന്നൊക്കെ എന്താണ് രക്ഷാദൗത്യം എന്നൊക്കെ ആലോചിക്കുക തന്നെ പ്രയാസകരമാണ്. തൃശ്ശൂരിൽ നിന്ന് മണ്ണുമാന്തി മണ്ണുമാന്തി യന്ത്രം, അതായത് ഈ ഡ്രഡ്ജറോട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മണ്ണുമാന്തി യന്ത്രമൊക്കെ എത്തിച്ച ശേഷം മാത്രമായിരിക്കും ഇനി ആ ദൗത്യം തുടരുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നമുക്ക് കാത്തിരിക്കാം എന്താണ് കർണാടകയുടെ പ്ലാൻ എന്നുള്ളത്. എന്തായാലും തെരച്ചിൽ അവസാനിപ്പിക്കരുത് എന്നുള്ളത് ഇന്നലെ തന്നെ കുടുംബം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇനി പാരീസ് ഒളിമ്പിക്സിലേക്ക് പോയാൽ അവിടെ ഇന്ന് പ്രതീക്ഷയുടെ ഒരുപാട് ഇനങ്ങളുണ്ട്. ഷൂട്ടിംഗ് റേഞ്ച് തന്നെയാണ് പ്രധാന ഉന്നം. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്കൊക്കെ നമുക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. എന്നാൽ നമ്മൾ ആദ്യം തന്നെ ഷിരൂരിലേക്ക് പോവുകയാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായിട്ടുള്ള കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടി ഗംഗാവലി നദിയിൽ ഇറങ്ങിയുള്ള പരിശോധന ഇന്നുണ്ടായേക്കില്ല. ഗംഗാവലി നദിയിൽ അടിയൊഴുക്ക് ശക്തമാണ്. പുഴയിൽ രൂപപ്പെട്ട മൺകൂന നീക്കം ചെയ്യുന്നതാകും രക്ഷാദൗത്യത്തിന്റെ അടുത്ത ഘട്ടം. ഇതിനായി തൃശൂരിൽ നിന്ന് ഡ്രഡ്ജിംഗ് യന്ത്രം എത്തിക്കും. അതേസമയം കരസേനയുടെ തെരച്ചിൽ തുടരും. അടച്ചിട്ട ദേശീയപാത ഇന്ന് തുറന്നേക്കും. എസ് വിനേഷ് കുമാറാണ് ഷിരൂരിൽ നിന്ന് ചേരുന്നത്. വിനേഷ്, good morning. ദിവസങ്ങളായി നമ്മളവിടെ തെരച്ചിലിന്റെ വലിയൊരു കാത്തിരിപ്പിന്റെ ഒക്കെ നിമിഷങ്ങളായിരുന്നു. പക്ഷേ ആ തെരച്ചിലിന്റെ സാഹചര്യമൊക്കെ അവസാനിക്കുന്നു. ഇന്ന് എന്താണ് പദ്ധതി ഇടുന്നത് അവിടെ? എന്താണ് ഇന്ന് ഈ പുഴയിലോ കരയിലോ ആയിട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ?
Eldho, good morning. ഇന്ന് പ്രധാനമായും കരയിലാണ് തെരച്ചിലുണ്ടാവുക. കരയിൽ കരസേനയുണ്ട്. കാരണം അവിടെ റോഡിലും മറ്റും വന്നിരിക്കുന്ന കല്ലും മണ്ണുമൊക്കെ പരമാവധി നീക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ദേശീയപാതയിലാണ്. ഈ ദേശീയപാതയിലൂടെ ദേശീയപാത തൊട്ടപ്പുറത്ത് അടച്ചിട്ടുണ്ട്. ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് അടച്ചിരിക്കുകയാണ്. ആ ദേശീയപാത ഇന്ന് തുറന്നു കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോകും. ഇപ്പോൾ വാഹനങ്ങൾ മറ്റൊരു വഴിക്കാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രധാന പാതയാണെന്ന് ഗോവ മംഗലാപുരം പ്രധാന പാതയാണത്. ഒപ്പം തന്നെ മഹാരാഷ്ട്രയിലേക്ക് പോകുന്ന റോഡ് കൂടിയാണിത്. ഇത് അങ്കോളയിൽ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര ഇതിലേക്ക്, അതായത് മുംബൈയിലേക്ക് തിരിയും. മറ്റൊരു ഭാഗത്തുനിന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഗോവ. അങ്ങനെയാണ് ഈ റോഡിൻ്റെ പ്രത്യേകത. ഇത് ദിവസങ്ങളായി, രണ്ടാഴ്ചയായി ഈ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. ഇത് പൂർണ്ണമായും ഇതിലെ മണ്ണുകളെല്ലാം കല്ലും ഏറെക്കുറെ നീക്കിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളായിരിക്കും ഇന്ന് പ്രധാനമായും കരസേന ചെയ്യുക. ഒപ്പം തന്നെ നാവികസേനയും മറ്റുള്ള സംവിധാനങ്ങളും എല്ലാം തന്നെ അവിടെ ഉണ്ട്. അവരെല്ലാം തന്നെ അടുത്ത ദിവസങ്ങളിലായി അടുത്ത ദിവസങ്ങളിലും അവിടെ ഉണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ നദിയിലിറങ്ങിയുള്ള തിരച്ചിൽ ഉണ്ടാവില്ല ഇന്നു മുതൽ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം ഗംഗാവലി നദിയിൽ ഇപ്പോഴും ശക്തമായ അടിയൊഴുക്കുണ്ട്. അടിയൊഴുക്ക് മാത്രമല്ല, കലങ്ങി മറിഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ രക്ഷാദൗത്യം അസഹ അസാധ്യമായ ഒരു കാര്യമാണ്, അത് ദുഷ്കരമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു നടപടി എന്തായാലും ഉണ്ടാവില്ല. ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവരണമെങ്കിൽ തൃശ്ശൂരിൽ നിന്നാണ്, തൃശ്ശൂർ മണ്ണുത്തി സർവകലാശാലയിലാണ്. പക്ഷേ അവിടെ ഇതിൻ്റെ ടെക്നി ടെക്നീഷ്യൻ സ്ഥലത്തില്ല. ടെക്നീഷ്യൻ എത്തിയ ശേഷം ആ ടെക്നീഷ്യൻ ഇവിടെ വന്ന് ഈ പുഴയുടെ ഈ പുഴ ഗംഗാവലി പുഴയിലെ ആഴവും അതുപോലെ തന്നെ അതിൻ്റെ ആഴത്തിൻ്റെയും അതുപോലെ തന്നെ ഒഴുക്കും പരിശോധിക്കേണ്ടതുണ്ട്. പരിശോധിച്ച ശേഷമായിരിക്കും അവിടെ നിന്ന് ഈ ഡ്രഡ്ജിങ് നടത്താൻ കഴിയുന്ന യന്ത്രം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളത് സംശയമുണ്ട്. കാരണം ഇത്ര ഇത്രത്തോളം കുത്തിയൊഴുക്കുണ്ടാവുകയും പാലമുണ്ട്, രണ്ട് ഭാഗത്ത് പാലമുണ്ട്. ഇവിടെ ഈ സാധനം ഇറക്കാൻ കഴിയുമോ, ഈ യന്ത്രം ഇറക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ നിന്നുള്ള എം എൽ എമാർ ഇന്നലെ ഫിഷറീസ് മന്ത്രി മംഗൾ വൈദ്യയും അതുപോലെ തന്നെ ഉത്തര കന്നഡ ജില്ലാ കലക്ടർ ലക്ഷ്മി പ്രിയയുമായി ചർച്ച നടത്തിയിരുന്നു വൈകിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡ്രഡ്ജിങ് ചെയ്യാം എന്നുള്ള ഇതിലേക്ക് പോകുന്നത്. അപ്പോഴും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള നടപടി തൽക്കാലത്തേക്കുണ്ടാവാൻ സാധ്യതയില്ല. അതായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്, അതുണ്ടാവില്ല. പകരമാണ് ഈ ഡ്രഡ്ജിങ് ചെയ്യുക എന്നുള്ള അതിനുള്ള യന്ത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത്. അതിനുള്ള എക്സ്കവേഷൻ മെഷീനാണ് അത്, ഒരു എക്സ്കവേറ്ററാണ് യഥാർത്ഥത്തിൽ അത്. അത് വെള്ളത്തിലിറക്കാൻ കഴിയണം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് സാധ്യമാകുമോ എന്നുള്ളത് കൃത്യമായി പരിശോധിച്ച ശേഷമായിരിക്കും അത് വെള്ളത്തിലിറക്കുക. എന്തായാലും അതിനിവിടുന്ന് കർണാടക കർണാടകയിൽ നിന്നുള്ള കർണാടക ഈ ഉത്തര കന്നഡ ജില്ലാ കലക്ടർ തൃശ്ശൂർ ജില്ലാ കലക്ടർക്ക് ഇത് സംബന്ധിച്ച് കൃത്യമായി തന്നെ റിക്വസ്റ്റ് അയക്കേണ്ടതുണ്ട്. അവിടെ നിന്ന് അത് അനുവദിക്കണം. അത് അനുവദിച്ച് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതുവരെ എന്തായാലും ദൗത്യം ഉണ്ടാവില്ല. എന്തായാലും പുഴയിൽ ഇപ്പോൾ നദിയിലിറങ്ങിയുള്ള ദൗത്യം ഇപ്പോൾ അസാധ്യമായ കാര്യമാണ് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അത് വരും ദിവസങ്ങളിൽ ഇത് ഇനിയിപ്പോൾ ഡ്രഡ്ജിങ് നടത്തിയതിന് ശേഷമായിരിക്കും അതിന് ഉണ്ടാവുക എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
വിനേഷ്, ഈ ഓക്കെ പുഴയിൽ നിന്ന് പരിശോധന അത് ഉണ്ടാകില്ല. ഇനി ഡ്രഡ്ജിങ് യന്ത്രം തൃശ്ശൂരിൽ എത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഇനി ടെക്നീഷ്യൻ വന്നാൽ പോലും എന്നത്തേക്ക് ആ സാഹചര്യം ഒരുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ മറ്റു ചില റിപ്പോർട്ടുകളൊക്കെ വന്നത്. അതായത് സെപ്റ്റംബറിലോട് കൂടി ആണ് ആ പുഴയിൽ കാര്യമായിട്ടൊരു ജലനിരപ്പ് കുറയാനുള്ള സാഹചര്യം, അടിയൊഴുക്ക് കുറയാനുള്ള സാഹചര്യം, അപ്പോൾ പരിശോധന നടത്താം എന്നുള്ള ചിന്തയിലേക്കൊക്കെ കർണാടക പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ ഇടപെടൽ വന്നുകൊണ്ട് ഇല്ല, തെരച്ചിൽ തുടരും എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ തൃശ്ശൂരിൽ നിന്ന് ഈ മെഷീൻ എത്തിച്ച് അത് കൊണ്ടുള്ള പരിശോധന എന്നൊക്കെ അത് എപ്പോഴത്തേക്ക് സാധ്യമാകുമെന്നാണ് കർണാടക അധികൃതർ പറയുന്നത്?
ആ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരമനുസരിച്ച് തൃശ്ശൂരിൽ ഈ യന്ത്രം സജ്ജമാക്കി കഴിഞ്ഞിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും കർണാടകയ്ക്ക് ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ അനുമതി നൽകാതെ, പക്ഷേ ഇതുവരെയും ഇതിന് അനുമതി ആവശ്യപ്പെട്ടിട്ടില്ല. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ ഈ മണിക്കൂറുകൾ, അതായത് ഇന്നലെ ഇന്നായിരിക്കും ഒരു പക്ഷേ അതിൻ്റെ നടപടിക്രമങ്ങൾ ഉണ്ടാവുക. അത് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. കർണാടകയിൽ നിന്നുള്ള അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിവിടെ എത്തിക്കാൻ, ഡ്രഡ്ജിങ് മെഷീൻ ഇവിടെ എത്തിക്കാനുള്ള നടപടി ഉണ്ടാവും. കാർഷിക ഗവേഷണ കേന്ദ്രവും കാർഷിക യന്ത്ര യന്ത്രവൽക്കരണ മിഷനും ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ ജലോപരിതലത്തിൽ സഞ്ചരിക്കുന്ന ഒരു ഡ്രഡ്ജിങ് ഡ്രഡ്ജിങ് യന്ത്രമാണിത്. അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് ഇത് കർണാടകയ്ക്ക് വിട്ടുകൊടുക്കാൻ കേരളം തയ്യാറാണ്.
കോഴിക്കോട് മറൈൻ ഇൻഡസ്ട്രിയിൽ നിന്ന് തയ്യാറാക്കിയ ഈ അത്യാധുനിക യന്ത്രം അവിടെ തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ ടെക്നീഷ്യൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി കേരളം സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ആ ടെക്നീഷ്യൻ ഇവിടെ വന്ന് ഇത് പരിശോധിച്ച് അത് കൂടെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. പക്ഷേ അപ്പോഴും കരുണ കർണാടകയുടെ ഭാഗത്ത് നിന്ന് ഉള്ള ഒരു നീക്കം ഉണ്ടാവണം. അത് എന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം കർണാടക തൽക്കാലത്തേക്ക് നദിയിലിറങ്ങിയുള്ള ഇത് നിർത്തിവെച്ചിരിക്കുന്നു, നദിയിലുള്ള ഇറങ്ങിയുള്ള രക്ഷാദൗത്യം നിർത്തിവെച്ചൊരു സാഹചര്യത്തിൽ ഇന്ന് ഉത്തര കന്നഡ ജില്ലാ കലക്ടറുടെ നീക്കം അനുസരിച്ചായിരിക്കും അടുത്ത ദിവസം തൃശ്ശൂരിൽ നിന്ന് ആ യന്ത്രം എത്തിക്കുക.
അല്ല വിനേഷ്, ഈ ഇത് കരമാർഗമല്ലേ ഈ മെഷീൻ കൊണ്ടുവരാനുള്ള സാധ്യത? അല്ലാതെ ജലമാർഗം കൊണ്ടുവരിക അത് വീണ്ടും ദൈർഘ്യമേറിയ ഒരു പ്രക്രിയയല്ലേ? എപ്പോഴത്തേക്ക് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ടോ അവിടെ?
എൽദോ, അത് എപ്പോഴത്തേക്ക് എന്നുള്ളത് കർണാടകയാണ് ഇനിയിപ്പോൾ അതിനടുത്ത് ഒരു തീരുമാനമെടുക്കേണ്ടത്. ജില്ലാ കലക്ടർ കൃത്യമായി റിക്വസ്റ്റ് കൊടുക്കാൻ തയ്യാറാവണം അവർക്ക് ഇത് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കുന്നതിനുൾപ്പെടെ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ടെക്നീഷ്യൻ ഇവിടെ വരും. ടെക്നീഷ്യൻ ഇവിടെ വന്നതിന് ശേഷം പരിശോധിച്ച ശേഷമായിരിക്കും നടപടി. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കുത്തിയൊഴുക്കിൽ, അതായത് ഈ ഗംഗാവാലി പുഴ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും രൗദ്രഭാവം ത്തിലാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, കലങ്ങി മറിഞ്ഞാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇത് ഈ കുത്തൊഴുക്കിൽ ഇത്ര, അതായത് ഇന്നലെ എട്ട് നോട്ട്സിൻ്റെ മുകളിലാണ് അടിയൊഴുക്ക് പിന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇതിനകത്ത് ഇത് വെച്ച് രക്ഷാദൗത്യം നടത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലുള്ള സംശയം ഇന്നലെ ഇന്നലെ അത് ചർച്ചയായിരുന്നു. ഇന്നലെ മീറ്റിങ്ങിൽ അത് പ്രധാനമായും അത് ചർച്ചയായിരുന്നു. കാരണം മറ്റൊരു സാഹചര്യമല്ല, ഒരുപക്ഷേ കുറച്ചുകൂടെ വെള്ളം കുറഞ്ഞതിന് ശേഷം ഇതുമായി മുന്നോട്ട് പോയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കർണാടക എത്തിച്ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, അവിടെ രക്ഷാദൗത്യം നടത്താൻ കഴിയില്ല. തൊട്ടപ്പുറത്തുള്ള കുന്ന് ഇടിഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വിണ്ടു കീറി നിൽക്കുന്ന ഒരു സ്ഥിതി അവിടെ നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ അവിടെ വീണ്ടും ഇടിയാനുള്ള സാധ്യതയുണ്ട്. കല്ലും മണ്ണും എല്ലാം തന്നെ കുത്തിയൊലിച്ച് വീണ്ടും പുഴയിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി അവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇനിയിപ്പോൾ എന്താണ് ചെയ്യാൻ കഴിയുക, അവിടെ റീറ്റെയിനിങ് വാൾ ഉൾപ്പെടെ നിർമ്മിക്കുന്നതൊക്കെ എന്തായാലും ആലോചനയിലുണ്ട് എന്ന് തന്നെയാണ് കർണാടകയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. പെട്ടെന്ന് അവിടെ നദിയിലേക്ക് ഇനിയിപ്പോൾ ശക്തമായ മഴ തുടരുകയാണെങ്കിൽ നദിയിലിറങ്ങാൻ കഴിയില്ല. ഇവിടെ ഓറഞ്ച് അലർട്ടാണ്. ഈ ഓറഞ്ച് അലർട്ട് കഴിയുന്നത് വരെയെങ്കിലും ഒരു പക്ഷേ കർണാടകം ഈ നദിയിലുള്ള രക്ഷാദൗത്യം നിർത്തിവെക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്.